Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ ഫലങ്ങൾ. ഗുണവും ഐശ്വര്യവും നിറഞ്ഞതാകും. രേവതി നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മേടം അവസാന പകുതി, ഇടവം ആദ്യ പകുതി വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ ഫലങ്ങൾ. മേടമാസത്തിൽ കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കും. നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകും. ചില ഇടപാടുകളിൽ നിന്ന് കൂടുതൽ പണം ലഭിക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാൻ താമസിക്കും. കൂടാതെ വ്യാപാരത്തിലേർപ്പെടുന്ന പ്രവൃത്തികളിൽ സർക്കാർ ഇടപെടലുണ്ടാകുന്നത് കനത്ത സാമ്പത്തിക ബാധ്യത വരുത്തും. സുഹൃത്തുക്കളുടെ പ്രേരണയിൽ അകപ്പെട്ട് നടത്തുന്ന ഇടപാടുകളിലൂടെ വഞ്ചിക്കപ്പെടും. തൊഴിലിടത്തിലെ ശത്രുക്കളെ തിരിച്ചറിയാൻ കഴിയുകയില്ല. എന്നാലും കരുതലെടുക്കുന്നത് നല്ലതാകും. ഇടവമാസത്തിൽ തൻ്റെ കഴിവുകൾ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കാൻ സാധിക്കും. ദീർഘവീക്ഷണം അനുകൂല സാഹചര്യമൊരുക്കും. സാമ്പത്തികമായ ഉയർച്ച നല്ല രീതിയിലുണ്ടാകും. മേലുദ്യോഗസ്ഥരുമായി തർക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. സ്വയം തൊഴിലിൽ ഏർപ്പെടുന്നവർക്കിത് അനുകൂല സമയമാണ്. വീട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്നായി ചേരേണ്ടതായി വരും. ദൈവിക കാര്യങ്ങളിൽ അടുത്തിടപഴകും. ആരുമായി തർക്കത്തിലേർപ്പെടാതിരിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.